അള്ളാഹു നൽകുന്ന ദിവ്യ ബോധനമല്ലാതെ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന അറിവുകളല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി അറിവുകൾ തങ്ങൾ ഒരിക്കലും സ്വ ഇഷ്ടപ്രകാരം സംസാരിക്കാറില്ല ഫിത്നകളെ സംബന്ധിച്ച് പറയുന്നത് ഫിത്നകൾ വരുമ്പോഴാണ് സത്യവിശ്വാസിയായ മുഅ്മിൻ ആരാണ് അല്ലാത്തവരാരാണ് എന്ന് മനസ്സിലാവുന്നത് അത്ഭുതങ്ങൾ ഒരുപാട് ലോകത്ത് നടക്കും പല ആളുകളുടെ കരങ്ങളിലൂടെയും അത്ഭുത പല മാജിക്കുകളും ലോകത്ത് നടക്കും ചിലക്ക് ജിന്ന് അല്ലെങ്കിൽ ശൈത്വാൻ കൂടെയുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത പലതും അവർക്ക് പറയാനും ചെയ്യാനൊക്കെ പറ്റും എന്ന് വിചാരിച്ച് അവരങ്ങ് നല്ലവരാണെന്നോ അല്ലെങ്കിൽ അവർ പുണ്യാളന്മാരാണെന്നോ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ അവരിൽ ദീനുണ്ടോ ശരിയാച്ചുണ്ടോ അള്ളാഹുനുസരിച്ച് ജീവിക്കുന്നവരാണോ ശരിയാച്ചിനെ ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ ഇല്ലയോ ഇത് നോക്കാതെ അത്ഭുതം കണ്ടിട്ടൊന്നും ആരെയും സ്വീകരിക്കുകയോ തള്ളുകയോ കൊള്ളുകയോ പാടില്ലെന്നാണ് നമ്മുടെ ശരീരത്തിൻ്റെ നിയമം അത്ഭുതങ്ങൾ ക്ഷേത്രാന്മാരുടെ സഹായം കൊണ്ടും ചെയ്യാൻ പറ്റും അത്ഭുതങ്ങൾ പിശാച്ചിൻ്റെ സേവ ചെയ്തിട്ട് ആളുകൾ ചെയ്യുന്നില്ലേ അതുകൊണ്ട് അത്ഭുതങ്ങൾ കാണുന്നിടത്തല്ല ഒരു മുഗ്മിനായ മനുഷ്യൻ ഫിത്നയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്ന് ഗൗരവത്തോടെ നോക്കി നിൽക്കേണ്ട ഒരു കാലഘട്ടമാണിത് ചെയ്യുന്ന ആളുകൾ മാരണം ചെയ്യുന്ന ആളുകൾ ഒരുപാട് വർദ്ധിച്ച ഒരു കാലഘട്ടമാണിത് ചില ആളുകളൊക്കെ നേരെ മുഖത്ത് നോക്കി നിനക്ക് ഇന്നലെ ഒരു രണ്ടായിരം രൂപ നഷ്ടമായില്ലേ അതെ നിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയില്ലേ അതെ നിന്റെ കാലും മുറിഞ്ഞിരുന്നില്ലേ നാല് മാസം മുമ്പ് അതെ പിന്നെ അയാൾ ആൾ വടച്ചവനയാൾക്ക് ഇത് പിശാശിരി ചെയ്യാൻ പറ്റും നല്ലവരായ ജിന്നുകൾ ഉണ്ടെങ്കിൽ അവർക്കും പറ്റും പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു അനുവദിച്ചു കൊടുക്കുന്ന അറിവുകൾ പിശാച്ചുകളിലൂടെയോ ജിന്നുകളിലൂടെയോ അത്തരം കഴിവുകളുള്ള സിദ്ധിയുള്ള ആളുകൾക്ക് ലഭിക്കുന്നതുകൊണ്ടൊന്നും അവർ പറയുന്നതോ അവർ ചെയ്യുന്നതോ മുഴുവൻ ശരിയാണ് എന്ന് സാധാരണക്കാരായ ആളുകൾ തെറ്റിദ്ധരിച്ചു പോകരുത് കാരണം അവരിൽ ശരി അച്ഛൻ എങ്ങനെയുണ്ട് എന്ന് നോക്കുക പുണ്യനുപിതങ്ങളും വിശുദ്ധ ഖുർആാനും ദീനിൻ്റെ അയിമച്ചുകളും പറഞ്ഞ ശരി അച്ഛൻ്റെ നിയമങ്ങളിൽ അവരെങ്ങനെയാണ് നിൽക്കുന്നത് നിസ്കാരമില്ല കള്ളു കുടിക്കുന്നുണ്ട് പലിശയുടെ ഏർപ്പാടുകളുണ്ട് ആളുകളെ വഞ്ചിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർ ഈ അത്ഭുതങ്ങളൊക്കെ പറയുന്നത് നമുക്ക് വിശ്വസിക്കണോ കൂടെ പോകാൻ പാടുണ്ടോ ഒരിക്കലും പാടില്ല